നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചേർത്തെഴുതുക, പിരിച്ചെഴുതുക തുടങ്ങിയ വിഭാഗങ്ങളിൽ വരുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മലയാളത്തിലെ പ്രധാന സന്ധികളായ ലോപസന്ധി, ആഗമസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഈ ചോദ്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അടുത്ത കാലത്തുണ്ടായിട്ടുള്ള എല്ലാ പരീക്ഷകളിലും രണ്ട് ചോദ്യങ്ങൾ വരെ കണ്ടിട്ടുള്ള ഒന്ന് ഒരു വിഭാഗമാണിത്. ചോദ്യത്തിലേക്ക് വരാം. പിരിച്ചെഴുതുക. ലോപസന്ധിയിൽ വരുന്ന ചില പദങ്ങളാണ് ഉദാഹരണങ്ങളായി കൊടുത്തിട്ടുള്ളത്. വെള്ളില പിരിച്ചെഴുതുകയും പിരിച്ചെഴുതുന്നത് വെള്ള അധികം ഇല, വെള്ള അധികം ഇല വെള്ളില. കറുത്തീയം, കറുത്ത അധികം ഈയം, കറുത്തീയം. ഇനി കറുത്തീയം എന്നതിന് എന്നതിന് പകരമായിട്ട് കറുത്തമ്മ തുടങ്ങിയ വാക്കുകളും കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. കറുത്ത പ്ലസ് അമ്മ അല്ലെങ്കിൽ കറുത്ത അധികം അമ്മ, കറുത്തമ്മ. പച്ചില, മൂന്നാമത്തതാണ് പച്ചില. പച്ച അധികം ഇല. പച്ചിലയ്ക്ക് പകരമായിട്ട് പച്ചരി എന്നൊരു പദം കണ്ടിട്ടുണ്ട്. പച്ചരി ആണെങ്കിലും പച്ച അധികം അരി ആണ് അതിൻ്റെ വരുന്നത്. ചെമന്നുള്ളി, ചെമന്ന അധികം ഉള്ളി, ചെമന്നുള്ളി. വെളുത്തുള്ളിയാണ് അങ്ങനെ വരുന്നതെങ്കിലും വെളുത്ത അധികം ഉള്ളി എന്ന് എഴുതിയാൽ മതിയാവും. അത് കണ്ട് അങ്ങനെ എടുത്താൽ മതി അത്. പെറ്റമ്മ, ഈ ചോദ്യം പല പ്രാവശ്യം ആവർത്തിച്ചിട്ടുള്ളതാണിത്. പെറ്റ അധികം അമ്മ. ഇവിടെ എല്ലാം നമ്മളിപ്പോൾ ചെയ്ത അഞ്ച് ചോദ്യങ്ങളിൽ അകാരം ലോപിച്ചു പോകുന്ന, ലോപസന്ധിയിലെ തന്നെ അകാരം ലോപിച്ചു പോകുന്ന പദവിഭാഗത്തിൽപ്പെട്ടതാണിത്. പിന്നെ വരുന്നതാണ് പലയിടം, പല പ്ലസ് എടം, പലയിടം. ചില പ്ലസ് എടം, ചിലയിടം. ഇവിടെയും അകാരം ലോപിച്ചു പോകുന്നത് തന്നെയാണ്. അത് രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളിൽ വരുന്നെന്ന് മാത്രമുള്ളത്. ഇതൊക്കെ ലോപസന്ധിയിൽ പിരിച്ചെഴുതുന്നതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇനി ചേർത്തെഴുതുക എന്ന വിഭാഗത്തിൽ വരുമ്പോൾ ലോപസന്ധിയിൽ തന്നെ വരുന്ന കുറച്ച് വിഭാഗങ്ങളാണിത്. നാല് അധികം അമ്പലം, നാലമ്പലം. കസവ് അധികം ഒളി, കസവൊളി. ഉറവ് അധികം ഇടം, ഉറവിടം. കാറ്റ് അധികം അടിക്കുന്നു, കാറ്റടിക്കുന്നു. തണുപ്പ് അധികം ഉണ്ട്, തണുപ്പുണ്ട്. ഇവിടെ നാലമ്പലം, കസവൊളി, ഉറവിടം, കാറ്റടിക്കുന്നു, തണുപ്പുണ്ട്, ഇവയെല്ലാം ലോപസന്ധിയിലെ സംവൃതോകാരം ലോപിച്ചു പോകുന്നു എന്ന വിഭാഗത്തിൽ വരുന്നതാണ്. അതിന് താഴെയുള്ള കാണുന്നു അധികമുണ്ട്, കാണുന്നുണ്ട്. അവിടെ അതിൻ്റെ താഴെയുള്ള കണ്ടു പ്ലസ് ഓ, കണ്ടു പ്ലസ് ഓ, കണ്ടുവെന്നും കണ്ടുപോയെന്നും രണ്ട് രീതിയിൽ അതിൻ്റെ ചോദ്യത്തിന് അടിസ്ഥാനമാക്കിയത് വ്യത്യാസം വരുന്നുണ്ട്. എങ്കിലും അവിടെ ഇത് രണ്ടും താഴെയുള്ള രണ്ടും കാണുന്നു എന്നുള്ളതും കണ്ടു എന്നുള്ളതും ഉകാരം ലോപിച്ചു പോകുന്ന വിഭാഗത്തിൽ വരുന്നതാണ് ലോപസന്ധിയിൽ തന്നെ. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ചെയ്തു എങ്കിൽ.
ചേർത്തെഴുതുക. ചെയ്തു അധികമെങ്കിൽ, ചെയ്തെങ്കിൽ, ചെയ്തുവെങ്കിൽ, രണ്ട് രീതിയിലും വരുന്നുണ്ട്. കേട്ടു അധികം ആൽ, കേട്ടാൽ. ഇവിടെ എല്ലാം ഉകാരം ലോപിച്ചു പോകുന്ന വിഭാഗത്തിൽ വരുന്നതാണത്. അല്ല എങ്കിൽ, അല്ലെങ്കിൽ. വരിക അധികം എടോ, വരികടോ. ആയി അധികമെന്ന്, ആയെന്ന്. പോയി അധികമെന്നെന്ന് വന്നാലും പോയെന്ന് അങ്ങനെ വരാറുണ്ട്. ആയി പോയി അങ്ങനെ ഒരു വിഭാഗമാണ് അതിൽ വരുന്നത്. പോട്ടെ അധികം അവൻ, പോട്ടവൻ, പോട്ടേയവൻ. ഇത് അടുത്ത കാലത്തൊരു പരീക്ഷയിൽ വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് ചേർത്തെഴുതുക എന്ന വിഭാഗത്തിൽ ലോപസന്ധിയിൽ വ്യത്യസ്ത നിയമങ്ങൾക്ക് ഉദാഹരണമായിട്ട് വരുന്നതാണ്. രണ്ടാമത്തെ സന്ധിയിൽ നമ്മൾ ആഗമസന്ധിയിൽ പരിചയപ്പെടുന്നത് കൈ അധികം അക്ഷരം ചേർത്തെഴുതുക എന്നുള്ളതാണ്. കൈ അധികം അക്ഷരം. ഇതിവിടെ ചേർത്തെഴുതുക എന്ന് പറഞ്ഞാലും പിരിച്ചെഴുതുക എന്ന് പറഞ്ഞാലും രണ്ട് രീതിയിൽ എടുത്താൽ മതിയത്. കൈ അധികം അക്ഷരം, കൈയക്ഷരം. ഇതും അടുത്ത കാലത്തൊരു പരീക്ഷയ്ക്ക് വന്നതാണ്. വഴി അധികം അമ്പലം, വഴിയമ്പലം. യാത്ര അധികം അയപ്പ്, യാത്രയയപ്പ്. പന അധികം ഓല, പനയോല. പോരാ അധികം ഇത്, പോരായിത്. കാട്ടി അധികം ഏൻ, കാട്ടിനേനെന്നും കാട്ടിയേനെന്നും വരാറുണ്ട്. അപ്പോൾ അവിടെ ആദ്യത്തെ അഞ്ചെണ്ണം യകാരവും വരുന്നതാണ്. താഴെയുള്ളത് രണ്ട് രീതിയിലും വരുന്നുണ്ട്. വിലസി അധികം ആൻ, വിലസിനാനെന്നും വിലസിയാനെന്നും വരുന്നുണ്ട്. അപ്പോൾ ഇത് ആഗമസന്ധിയിലെ യകാരം വരുന്ന പദങ്ങൾക്ക് ആദ്യത്തെ അഞ്ചെണ്ണവും താഴെയുള്ള രണ്ടെണ്ണം രണ്ട് രീതിയിലും വരുന്ന പദങ്ങൾക്കും ഉദാഹരണമാണ്. ആഗമസന്ധിയിൽ തന്നെ പിരിച്ചെഴുതുന്ന വിഭാഗത്തിൽ വരുന്ന കുറച്ച് പദങ്ങളാണ് അടുത്തത്. തന്നെ അവൻ, തന്നെ അവൻ, തന്നെ അവൻ എന്നുള്ളത് പിരിച്ചെഴുതുമ്പോൾ തന്നെ അധികം അവൻ. ചേർന്നേയുള്ളൂ പിരിച്ചെഴുതുമ്പോൾ ചേർന്നേ അധികം ഉള്ളു. കൈയുണ്ട്, കൈ അധികം ഉണ്ട്. അവിടെയെല്ലാം യകാരം ആഗമിക്കുന്ന വിഭാഗത്തിൽ വരുന്നതാണ്. അടുത്തത് ചാ ചാവുന്നു, ച അധികം ഉന്നു, ചാവുന്നു, ച അധികം ഉന്നു. അവിടെ അത് വകാരം വരുന്നതാണ്. അതിൻ്റെ താഴെയൊക്കെ വകാരം വരുന്ന വിഭാഗത്തിൽ വരുന്നതിന് ഉദാഹരണങ്ങളാണ്. തിരു പ്ലസ് ആതിര, തിരുവാതിര. തിരുവാതിര നമ്മൾ പിരിക്കുമ്പോൾ തിരു അധികം ആതിര. പോവുന്നു, പോ പ്ലസ് ഉന്നു, അതും വകാരം വരുന്നതാണ്. തിരു വിശേഷണം വെച്ച് സ്വരം വരുന്നത് എല്ലാം ആഗമസന്ധിയിൽ വരുന്നതാണ്. ധാരാളം പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒന്നാണ് തിരുവോണം, തിരു അധികം അനന്തപുരം, തിരു അധികം അമ്പാടി, തിരു അധികം ഉത്സവം, തിരു അധികം അത്താഴം, തിരുവത്താഴം, തിരുവമ്പാടി, തിരുവുത്സവം. പാട്ടുകൃതികളിലൊരു പുസ്ത ഒരു കൃതി പഠിക്കുമ്പോൾ തിരുവാറന്മുള അപ്പനെ പ്രകീർത്തിക്കുന്ന പാട്ടുകൃതി നമ്മൾ പഠിക്കുന്നുണ്ട്. തിരുവാറന്മുള തിരുനിഴൽമാല പഠിക്കുമ്പോൾ ആ തിരുനിഴൽമാലയുടെ ഇതിവൃത്തം ചോദിക്കുമ്പോൾ പറയുന്നതാണ് തിരുവാറന്മുള അപ്പന്, തിരു അധികം ആറന്മുള, തിരുവാറന്മുള അപ്പൻ. അതെല്ലാം വകാരം വരുന്ന ആഗമസന്ധിക്ക് ഉദാഹരണങ്ങളാണ്. പോ അധികം ഒന്ന് പോവുന്നു, പൂ അധികം അമ്പ് പൂവമ്പ്, പൂ അധികം അമ്പ്. ഈ പൂവമ്പനാണെങ്കിൽ പൂ അധികം അമ്പൻ പൂവമ്പൻ അങ്ങനെ വരുന്നതാണ്. ആഗമസന്ധിയുടെ തന്നെ കുറച്ച് ചോദ്യങ്ങളും കൂടി വരുന്നുണ്ട്. മറ്റൊരു രീതിയിൽ വരുന്നതാണ് കരി പ്ലസ് പുലി, കരിമ്പുലി പിരിച്ചെഴുതുമ്പോൾ കരി അധികം പുലി എന്നാണ് വരുന്നത്. അവിടെ മകാരം ആഗമിക്കുകയാണ് ചെയ്യുന്നത്. പുളിങ്കുരു പിരിക്കുമ്പോൾ പുളി അധികം കുരു എന്ന് പറഞ്ഞാണ്. അവിടെ എല്ലാം ആ പായുടെയും കായുടെയും അനുനാസികം ആഗമിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. മകാരവും ഇവിടെ നകാരവും വരുന്നതാണ് ചെയ്യുന്നത്. അതിന് താഴെയാണ് അവിടം പിരിച്ചെഴുതുമ്പോൾ ആ പ്ലസ് ഇടം അവിടം. ഇനി അവിടം എന്നുള്ളതിന് പകരം അവനാണെങ്കിൽ ആ പ്ലസ് അൻ, അവളാണെങ്കിൽ ആ പ്ലസ് ആൾ, ഇവിടമാണെങ്കിൽ ഈ പ്ലസ് ഇടം, എവിടമാണെങ്കിൽ അതെല്ലാം ചുട്ടെഴുത്തുകൾക്ക് വകാരം വരുന്ന വിഭാഗത്തിൽ ആഗമസന്ധിയിൽ നിയമങ്ങൾ വരുന്നതാണ്. ചെയ്ത ചെയ്തവൻ, ചെയ്ത അധികം അൻ ചെയ്തവൻ, ചെയ്ത അധികം അൻ ചെയ്തവൻ. അതിന് തൊട്ട് താഴെ രണ്ടെണ്ണം എന്തോ അവൻ, അവിടെ വ്യത്യാസം വരുന്നില്ല. എന്തോ അവൻ, അങ്ങനെയുള്ള കുറച്ച് പദങ്ങളുണ്ട്. അത് നമ്മൾ ദ്വിത്വസന്ധിയിൽ കുറേ പദങ്ങൾ ആ രീതിയിൽ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ഇവിടെ എന്തോ അവൻ എന്നുള്ളത് എന്തോ അധികം അവൻ, അവിടെ മാറ്റം വരുന്നില്ല. ചില പദങ്ങൾ അങ്ങനെയാണ്. പൂർവോത്തര പദങ്ങൾ തമ്മിൽ സന്ധിക്കുമ്പോൾ വർണ്ണമാറ്റം ഉണ്ടാവുന്നില്ല, ആ സന്ധി മാത്രം ഉണ്ടാവുന്നുള്ളൂ. അതിൻ്റെ താഴെയുള്ളത് അഞ്ചോ ആറോ, അവിടെ അതുപോലെ തന്നെയാണ്. പിരിച്ചു എഴുതിയാൽ അഞ്ചോ ആറോ എന്ന് തന്നെയാണ്. അവിടെ വർണ്ണമാറ്റമില്ല, സന്ധി ഉണ്ടാവുന്നത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ താഴെ വരുന്നത് ചിരിക്കുന്നു, യകാരം വരുന്നതാണ്. ചിരിക്കുന്നു, തലയ്ക്ക്, കലയ്ക്ക് എന്നൊക്കെ വരുന്ന വിഭാഗത്തിൽ വരുന്നതാണ്. അവിടെ യകാരം വരുന്നുണ്ട്. അടുത്തത് ചേർത്തെഴുതുക, ദ്വിത്വസന്ധി. ദ്വിത്വസന്ധിയിൽ ചേർത്തെഴുതുമ്പോൾ രണ്ട് മൂന്ന് രീതിയിൽ ദ്വിത്വസന്ധിയിൽ പദങ്ങൾക്ക് ഇരട്ടിപ്പ് സംഭവിക്കുന്നുണ്ട്. ഇത് സാധാരണ രീതിയിൽ സംഭവിക്കുന്ന ഒന്നാണ്. സന്ധിയെ പഠിക്കുമ്പോൾ വർണ്ണങ്ങളുടെ ചേർച്ചയാണ് സന്ധി എന്ന് പറയുന്നുണ്ട്. സന്ധിയിലെ ആദ്യ പദത്തിന് പൂർവ്വപദമെന്നും പിന്നീട് വരുന്ന പദത്തിന് ഉത്തരപദമെന്നും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ദ്വിത്വസന്ധിയിൽ സാധാരണ രീതിയിൽ വരുന്നത് ഉത്തരപദത്തിലെ ആദ്യ വർണ്ണം ഇരട്ടിക്കുന്ന രീതിയിലാണ് വരുന്നത്. ഇവിടെ തീ എന്നത് പൂർവ്വപദവും കനൽ എന്നത് ഉത്തരപദവുമാണ്. അപ്പോൾ അവിടെ ആ ഉത്തരപദത്തിൻ്റെ ആദ്യ വർണ്ണം ഇരട്ടിക്കുന്ന വിഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ള എല്ലാ ഉദാഹരണങ്ങളും. തിങ്കൾ കിടാവ്, തിങ്കൾ കിടാവ്, കൈ തൊഴിൽ, കൈത്തൊഴിൽ, പൂ തട്ടം, പൂത്തട്ടം, പടി അധികം പുര, പടിപ്പുര, മടി അധികം ശീല, മടിശീല, ഇതെല്ലാം ഇതിൽ വരുന്നതാണ്.
ചേർത്തെഴുതുക. ഇത് മറ്റൊരു രീതിയിൽ വരുന്നതാണിത്. ദ്വിത്വസന്ധി തന്നെയാണിത്. ദ്വിത്വസന്ധിയിൽ തന്നെ വേറൊരു വർണ്ണം ആ വ്യഞ്ജനത്തിൻ്റെ അതിൻ്റെ വർഗാക്ഷരങ്ങൾ മറ്റൊന്ന് കടന്നു വരുന്നതാണ് വരുന്നത് ഇവിടെ. ഇത് നേരത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ആന അധികം ഭ്രാന്ത് എന്ന് പറയുമ്പോൾ ആനഭ്രാന്ത് എന്ന് വരുന്നതാണ്. ആന ബ, ആ ഭായ്ക്ക് ഓരോടെ ബാ ഇരട്ടിക്കുകയാണ്, അതിൻ്റെ വർഗാക്ഷരം തന്നെ ഇരട്ടിക്കുകയാണ്. ആ പാ ഫ ബാ ഫ മ എന്നുള്ളതിൽ ആ പവർഗത്തിൻ്റെ അതിനൊരു ഇത് വർണ്ണം മാറ്റി ഇരട്ടിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അത് ആനഭ്രാന്ത്. അതുപോലെ പാതിഫലം, പാതിഫലം അവിടെ അങ്ങനെ തന്നെയാണ്. പാതി അധികം ഫലം എന്നുള്ളത് പാതിഫലം എന്നാണ് വരുന്നത്, ഇരട്ടി വരുന്നത്. പാ അവിടെ പായ്ക്ക് പകരം പാ ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. അത് രണ്ടും വ്യത്യസ്ത രീതിയിൽ വരുന്നതാണ്. മൂന്നാമത് വരുന്നത് പൂർവ്വ പദത്തിലെ അന്ത്യവർണ്ണം. ആദ്യത്തെ പദമാണ് പൂർവ്വപദം, അതിൻ്റെ അന്ത്യ അവസാനം വരുന്നത് ആണ് എന്നുള്ളത്. അതവിടെ ഇരട്ടിക്കുന്ന രീതിയിൽ വരുന്നതാണ്. എൺ പ്ലസ് ആയിരം എണ്ണായിരം, വിൺ അധികം ആർ വിണ്ണാർ, മുൻ അധികം അറിയിപ്പ് മുന്നറിയിപ്പ്. അതുപോലെ മറ്റുണ്ടോ കണ്ടിട്ടുള്ളതാണ് എൻ എ, എൻ പ്ലസ് അധികം എൻ എ, നിൻ പ്ലസ് അധികം എ നിന്നെ, അങ്ങനെയൊക്കെ വരുന്നത്. മുന്നറിയിപ്പിന് താഴെയുള്ളതാണ് നം പ്ലസ് എ നമ്മെ, പെൺ പ്ലസ് ഇൻ്റെ പെണ്ണിൻ്റെ, തൽ പ്ലസ് ഉന്നു തല്ലുന്നു. ഇതെല്ലാം വ്യത്യസ്ത രീതിയിലുള്ള ദ്വിത്വസന്ധികൾക്ക് ഉദാഹരണമാണ്. നമ്മൾ ആദ്യം പറഞ്ഞ വിഭാഗത്തിൽ പെടാതെയുള്ള ദ്വിത്വസന്ധികൾ തന്നെ എല്ലാം ദ്വിത്വസന്ധി തന്നെയാണെങ്കിലും വ്യത്യസ്ത നിയമങ്ങളിവിടെ ഉണ്ട്. ആ നിയമങ്ങളനുസരിച്ചിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ദ്വിത്വസന്ധിയിൽ തന്നെ കുറേ പദങ്ങൾക്ക് ഇരട്ടിപ്പ് വരുന്നില്ല. ഇരട്ടിപ്പ് വരാത്ത കുറേ പദങ്ങളുണ്ട്. നമ്മൾ ലോപസന്ധിയിൽ ഒന്ന് രണ്ട് പദങ്ങൾ കണ്ടതാണ്. ഇവിടെ തുല്യ പ്രാധാന്യമുള്ള ചില പദങ്ങൾ തമ്മിൽ ഇരട്ടിക്കുന്നില്ല. അതിന് ക്രിയാധാതുക്കൾ തമ്മിൽ ചേർന്ന് ഇരട്ടിക്കുന്നില്ല. അതുപോലെ തന്നെ വ്യഞ്ജനങ്ങൾ നമ്മൾ ദൃഢമെന്നും ശിഥിലമെന്നും പറയുമ്പോൾ ഈ ശിഥില വ്യഞ്ജനങ്ങൾ ഉത്തരപദമായിട്ട് വന്നാലും ഇരട്ടിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ചില പദങ്ങൾ അങ്ങനെ അത് ചോദ്യത്തിലങ്ങനെ കാണാറില്ല, എങ്കിലും അത് ചില പദങ്ങൾ ഇരട്ടിക്കാതെ സന്ധി മാത്രം സംഭവിക്കുന്ന ചില പദങ്ങളും ഉണ്ട്. ഇപ്പോൾ ഗജ തുരകങ്ങൾ, ആനകുതിരകൾ എന്ന് പറഞ്ഞാൽ ആനയും കുതിരയുമാണ്, അത് ഇരട്ടിക്കുന്നില്ല, തുല്യ പ്രാധാന്യമുള്ളതാണ്. കൈകാലുകൾ ഇരട്ടിക്കുന്നില്ല, തുല്യ പ്രാധാന്യമുള്ളതാണ്. എരുതി കടകോൽ, ഇതെല്ലാം ക്രിയാധാതുക്കളിൽ വരുന്നതാണ്, അതും അവിടെ ഇരട്ടിപ്പ് സംഭവിക്കുന്നില്ല, സന്ധി മാത്രം സംഭവിക്കുന്നുള്ളൂ. ഈ പുള്ളിമാൻ എന്ന് പറയുമ്പോൾ മുല്ലമാല, മധുരനാരങ്ങ പോലെയുള്ള ഉത്തരപദം മാ ന, ഇതൊക്കെ അനുനാസികങ്ങളാണ്. അതിനാസിക അനുനാസികങ്ങൾ ഇത് ശിഥില വർണ്ണങ്ങളിൽ ശിഥില വ്യഞ്ജനങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെയും ഇരട്ടിപ്പ് സംഭവിക്കുന്നില്ല. ഇനി ആദേശസന്ധിയാണ്. ആദേശസന്ധിയിൽ പിരിച്ചെഴുതുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പരീക്ഷയിൽ നമ്മൾ ചോദ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. കൂടുതലും ആദേശസന്ധി എന്നാണ് പലപ്പോഴും വന്നിട്ടുള്ളത്. ഇപ്പോൾ ശരത്ചന്ദ്രൻ പിരിച്ചെഴുതുന്നത് ശരത്ത് പ്ലസ് ചന്ദ്രനാണ് ശരത്ചന്ദ്രൻ. അതുപോലെ തന്നെ ചലത്ത് പ്ലസ് ചിത്രമാണ് ചലം. മഹത് ചരിതം പിരിച്ചെഴുതുമ്പോൾ മഹത്ത് പ്ലസ് ചരിതം മഹച്ചരിതം. ഇനി അതിന് പകരം മഹച്ചരമമാണെങ്കിലും അങ്ങനെ തന്നെയാണ് വരുന്നത്, മഹത്ത് അധികം ചരമം അങ്ങനെയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് സജ്ജനം, സത്ത് അധികം ജനമാണ് സജ്ജനമായിട്ട് വരുന്നത്. ഉജ്ജ്വലം അതിൽ തന്നെ വരുന്നതാണ്. ഉത്ത് പ്ലസ് ജ്വലം ഉജ്ജ്വലം എന്ന് വരുന്നതാണ്. ഇവിടെ എല്ലാം തവർഗം തവർഗം ചവർഗമായിട്ട് മാറുകയാണ്. ആ ഒരു നിയമത്തിലാണ് വരുന്നത്. പിന്നീട് അതിൻ്റെ താഴെ വരുന്നതാണ് എണ്ണൂറ്. എണ്ണൂറ് കണ്ണീർ. ഇവിടെ എല്ലാം വിണ്ടലം, കൺ പ്ലസ് നീർ കണ്ണീർ, വിണ്ടലമാണെങ്കിൽ വിൺ പ്ലസ് തലം വിണ്ടലം, തണ്ടാറാണെങ്കിൽ തൻ പ്ലസ് താർ, കണ്ടു ആണെങ്കിൽ കൺ പ്ലസ് തു. ഈ എണ്ണൂറ് മുതൽ താഴേക്കുള്ള അഞ്ചെണ്ണം ഉദാഹരണം വരുന്നത് അവിടെ ഇത് വരുന്നത് തവർഗം ഡവർഗമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആ വിഭാഗത്തിലാണ് വരുന്നത്. നിയമങ്ങളുടെ രീതിയിലാണ് അതിൻ്റെ വ്യത്യാസം വരുന്നത്. ആദേശം ചേർത്ത് എഴുതുക എന്ന് പറയുന്നത് will plus തു വിറ്റു, നൽ പ്ലസ് നൂൽ നന്നൂൽ, തൊൺ പ്ലസ് നൂറ് തൊണ്ണൂറ്. അത് തൊൺ പ്ലസ് നൂറെന്നും തൊൾ പ്ലസ് നൂറെന്നും ഒക്കെ രണ്ട് രീതിയിൽ പുസ്തകങ്ങളിൽ കാണുന്നുണ്ട്. എങ്കിലും തൊൺ പ്ലസ് നൂറെന്ന് വരുമ്പോഴാണ് കുറച്ചും കൂടി അത് ശരിയായിട്ട് വരുന്നത്. വെൺ പ്ലസ് ചാമരം വെഞ്ചാമരം, കൽ പ്ലസ് മതം കന്മതം. ഇത് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്, അതിന് താഴെയുള്ളതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. നെൽ പ്ലസ് മണി ആവർത്തിച്ച് ചോദിച്ചിരുന്ന നെൽമണി. അവിടെയെല്ലാം ലകാരം നകാരമാകുകയാണ്. ഉത്തരപദം അനുനാസികമാകുമ്പോൾ ലകാരം നകാരമാകുന്ന നിയമമാണ് വരുന്നത്. അതിൻ്റെ താഴെ അതുപോലെ തന്നെയാണ് ലകാരം നകാരമാവുകയാണ് ചെയ്യുന്നത്. ഉൾ പ്ലസ് മ ഉണ്മ, വെൾ പ്ലസ് മ വെണ്മ. മറ്റേതാണ് ചേർത്തെഴുതുക, അതേ സന്ധി തന്നെയാണിത്. ഇതും അടുത്ത കാലത്ത് ചോദിച്ചിട്ടുള്ളതാണ്. തിരുമുൻകാഴ്ച തിരുമുൽക്കാഴ്ചയായിട്ട് മാറണതാണ്. പൊൻകുടം പൊൽക്കുടമായിട്ട് മാറുകയാണ്. പിൻപാട് പിൽപ്പാടായിട്ട് മാറണതാണ്. പൊൻതാമര പൊൽത്താമരയായിട്ടാണ് മാറുന്നത്. അതെല്ലാം ഒരു വിഭാഗത്തിൽ വരുന്നതാണ്. മറ്റൊന്ന് വരും കാലം. അവിടെ ആ അനു അനുസ്വാരം അമെന്നുള്ള അനുസ്വാരം മാറിക്കൊണ്ട് കായുടെ അനുനാസികം അവിടെ ആദേശിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കായുടെ അനു അനുനാസികമായ ങ്ങാ വരുന്നതുകൊണ്ടാണ് വരും കാലം എന്ന് വരുന്നത്. ചന്തം ചേർന്ന, അവിടെ ചായയുടെ അനുനാസികമായ ഞ ചായച്ച ചായച്ച ഞ, ആ ഞ വരുന്നതുകൊണ്ട് ചന്തം ചേർന്ന എന്ന് പോവുകയാണ്. അനുനാസികം പോയിട്ട് അവിടെ അനുസ്വാരം പോയിട്ട് അവിടെ അതിന് പകരം അനുനാസികം വരെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആദേശസന്ധി വരുന്നത്. പെരുമ്പറ അങ്ങനെ തന്നെയാണ്. അവിടെ പാ ഫ ബ ഫ മ മാ അവിടെ വരണയാണ് ചെയ്യുന്നത് പെരുമ്പറ. അതെല്ലാം ഒരു വിഭാഗത്തിൽ വരുന്നതാണ്. അനുസ്വാരത്തിന് പകരം ഇത് വരുന്ന വിഭാഗത്തിലാണ് ആ വരുംകാലവും ചന്തം ചേർന്നയും പെരുമ്പറ പോലുള്ള പദങ്ങൾ. അതിൻ്റെ താഴെയുള്ള ധനം പ്ലസ് ഉം, ആ അനുസ്വാരത്തിന് അനുസ്വാരത്തിന് അവിടെ വരുന്നത് വകാരം വരെയാണ് ചെയ്യുന്നത്. ധനം പ്ലസ് ഉം, ഉം എന്ന ദ്യോതകം വരുമ്പോൾ അവിടെ വകാരം വരെയാണ് ചെയ്യുന്നത്. എല്ലാം അധികം ഉം, എല്ലാവും ഇവിടെ എല്ലാം ഇതെല്ലാം ആദേശസന്ധിയാണ്. അവിടെ ആ അനുസ്വാരം മാറിക്കൊണ്ട് അവിടെ ഓരോന്നും വന്ന് ചേരുകയാണ് ചെയ്യുന്നത്.
മറ്റു വിഭാഗത്തിൽ വരുന്നതാണ് ധനം പ്ലസ് ഓട് അല്ലെങ്കിൽ ധനം പ്ലസ് ഇൽ. ഇവിടെയെല്ലാം ഈ ധനം എന്ന പദത്തോട് അല്ലെങ്കിൽ ഏത് പദത്തോടായാലും വിഭക്തി പ്രത്യയങ്ങൾ ചേരുമ്പോൾ അവിടെ തകാരം ആദേശിക്കുന്നു എന്നൊരു നിയമം അനുസരിച്ചാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ധനം പ്ലസ് ഓടെന്നുള്ളത് ആ അം എന്ന അനുസ്വാരം മാറിക്കൊണ്ട് അവിടെ തകാരം വരെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ധനത്ത് വന്നിട്ട് തോ എന്നാണ് ഓടിനോട് ചേർന്നിട്ടാണ് ധനത്തോട്. ഇവിടെ അതുപോലെ ത് വന്നിട്ട് ഇല്ലു ഇല്ലിനോട് ചേർന്ന് തില്ലുന്നാവണയാണ്. അപ്പോൾ അതങ്ങനെ ആ വിഭക്തി പ്രത്യയങ്ങൾ സ്വരത്തിൽ തുടങ്ങുന്ന വിഭക്തി പ്രത്യയങ്ങളെല്ലാം വരുമ്പോൾ അതിനോട് ചേരുമ്പോൾ അനുസ്വാരത്തിന് ശേഷം ചേരുമ്പോൾ അതെല്ലാം തകാരമായിട്ടത് മാറുന്നുണ്ട്. മറ്റൊന്നാണ് കപികുലം അധികം അരജൻ, കപികുലത്തരജൻ. കപികുലം അധികം അരജൻ, കപികുലത്തരജൻ. അവിടെയും അനുസ്വാരം അരജൻ വിഭക്തി ഇതല്ല എങ്കിലും അത് ആ വിഭക്തിയുടെ നിയമം തന്നെ ഇവിടെയും വരുന്നുണ്ട്. ത് ആ കപികുലം എന്നുള്ളതിൽ ആ അനുസ്വാരം പോയിട്ട് അവിടെ തകാരം പരിണയിക്കുന്നത്. അതുപോലെ മറ്റൊരു പദം കണ്ടിട്ടുള്ളത് ഏലം അധികം തരി, ഏലം അധികം തരി, ഏലത്തരി, ഏലം അധികം അരി, ഏലം അധികം അരിയാണ് ഏലത്തരി വരുന്നത്. ഏലം അധികം അരി, അവിടെ അരി ത് വന്നിട്ട് ആയോട് ചേർന്ന് ഏലത്തരി എന്ന് ആവണയാണ്. മറ്റൊന്ന് ആയിരം ആണ്ട്, അതും അതുപോലെ തന്നെയാണ്. ആയിര ആ അം എന്നുള്ളത് അനുസ്വാരം പോയിട്ട് അവിടെ തകാരം വന്നുകൊണ്ട് ആയിരത്താണ്ട് ത് വന്നിട്ട് ചേരുകയാണ് ചെയ്യുന്നത്. മരം പ്ലസ് കൾ, മരങ്ങൾ എന്ന് വന്നിട്ട് മരങ്ങളെന്നായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നിൻ പ്ലസ് കൾ നിങ്ങളെന്നായിട്ട് നിങ്ങളെന്നായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. താൻ പ്ലസ് കൾ താങ്കൾ, അവിടെ എല്ലാ കൾ എന്ന പ്രത്യയം ചേരുമ്പോഴുള്ള വ്യത്യാസം അനുസരിച്ചിട്ടാണ് അതെല്ലാം വരുന്നത്. അതുപോലെ തന്നെ പിരിച്ചെഴുതൽ മറ്റു വരുന്നതാണ്. സാധാരണഗതിയിൽ അനുസ്വാരത്തിന് ശേഷം സ്വരം വന്നാൽ മകാരമാണ് വരുന്നത്. ചില പദങ്ങൾക്ക് വകാരം വരാറുണ്ട്. ആ വകാരം വരുന്ന പദങ്ങളാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. നിലം പ്ലസ് അറ നിലവറ, മണം പ്ലസ് ആളൻ മണവാളൻ, അല്ലെങ്കിൽ മണവാളൻ പിരിച്ചെഴുതി കഴിഞ്ഞാൽ മണം പ്ലസ് ആളൻ. പഴം പ്ലസ് അങ്ങാടി പഴവങ്ങാടി. അതുപോലെ മരം പ്ലസ് ഉരി മരവുരി. ഇതെല്ലാം വകാരം വരുന്ന അനുസ്വാരത്തിന് ശേഷം സ്വരം വന്നാൽ വകാരം വരുന്ന ചില അപൂർവ പദങ്ങൾക്ക് ഉദാഹരണമാണ്. അതിൻ്റെ താഴെയുള്ളത് സാധാരണയായിട്ട് വരുന്നതാണ്. അനുസ്വാരത്തിന് ശേഷം സ്വരം വന്നാൽ മകാരം വരുന്നതാണ് അതെല്ലാം. വനമില്ല എന്ന് പറയുമ്പോൾ വനം, ആ അം എന്നുള്ളത് കഴിഞ്ഞിട്ട് ഈ എന്ന സ്വരം വരുന്നതുകൊണ്ടാണ് അവിടെ മു മകാരം വന്നിട്ട് അവിടെ വനമില്ല എന്നാവുകയാണ് ചെയ്യുന്നത്. പഠിത്തം ഉണ്ട്, അവിടെയും മകാരം അത് തന്നെയാണ്, പഠിത്തമുണ്ട്. ഇവിടെ മറ്റൊരു രീതിയിലാണ്. അതിൻ്റെ താഴെ മറ്റൊന്ന് നിയമമാണ് വരും പ്ലസ് ഇൻ, അവിടെ വകാരമാണ് വരുന്നത്, വരുവിൻ. തരും പ്ലസ് ആൻ തരുവാൻ. അപ്പോൾ വ്യത്യസ്ത നിയമങ്ങളനുസരിച്ചിട്ടാണെങ്കിലും പിരിച്ചെഴുത ചേർത്തെന്ന് പറയുമ്പോൾ ഏതെല്ലാം സന്ധികളിലാണ് വരുന്നതെന്ന് കൂടി അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഇനി വരുന്നതാണ് ചേർത്തെഴുതുക. തിരു പ്ലസ് ചേവടി തൃച്ചേവടി. ചേവടി എന്ന് പറഞ്ഞാൽ പാദം. തിരു പ്ലസ് കൈ തൃക്കൈ. തിരു പ്ലസ് കരം എന്നിട്ടാലും തൃക്കരം എന്ന് പറയാറുണ്ട്. തിരു പ്ലസ് പാദം തൃപ്പാദം. തിരു പ്ലസ് കണ്ണ് തൃക്കണ്ണ്. കണ്ണെന്നാണ് അവിടെ അവിടെ സമ്പ്രദോഹമാണ് വേണ്ടത്. അവിടെ ഒരു ഇത് ആണ് വന്നിരിക്കുന്നത്, തൃക്കണ്ണ്, അങ്ങനെയാണ് വേണ്ടത്. തിരു പ്ലസ് കണ്ണാണ് തൃക്കണ്ണ് വരുന്നത്. ഇവിടെ ഒരു പ്രത്യേകത, തിരുവെന്ന വിശേഷത്തിന് ശേഷം വ്യഞ്ജനം വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ശിഥിലവ്യഞ്ജനം ഒഴികെയുള്ളത് വരുമ്പോൾ, ദൃഢവ്യഞ്ജനങ്ങൾ വരുമ്പോൾ മിക്കവാറും ആ തിരു എന്നുള്ളത് തൃ ആയിട്ട് ആദേശം വരികയാണ് ചെയ്യുന്നത്. ആഗമസന്ധിയിൽ നമ്മൾ കണ്ടത് തിരുവന്ന വിശേഷത്തിന് ശേഷം സ്വരം വെച്ചാണ് വരുന്നതെങ്കിൽ, നേരത്തെ ഉദാഹരണം പറഞ്ഞത് തിരു പ്ലസ് ഓണം തിരുവോണം, അവിടെയൊക്കെ വകാരം ആഗമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തിരുവന്ന വിശേഷത്തിന് ശേഷം സ്വരമാണെങ്കിൽ അത് മിക്കവാറും അത് ആഗമസന്ധി വിഭാഗത്തിനാണ് കണ്ടിട്ടുള്ളത്. തിരുവന്ന വിശേഷത്തിന് ശേഷം ദൃഢ വ്യഞ്ജനങ്ങളാണെങ്കിൽ അത് തിരുവെന്നുള്ളത് തൃ ആയിട്ട് മാറുകയാണ്, അത് ആദേശത്തിലാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തേൽ ആദേശസന്ധിയിലും രണ്ടാമത്തേൽ ആ തിരുവന്ന അതിന് വിശേഷത്തിന് ശേഷം സ്വരമാണ് വരുന്നതെങ്കിൽ അത് ആഗമസന്ധിയിലേക്കുമാണ് വരുന്നത്. ഇന്ന് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചേർത്തെഴുതുക പിരിച്ചെഴുതുന്ന വിഭാഗം മാത്രമാണ് ചർച്ച ചെയ്തത്. അത് സന്ധി അടിസ്ഥാനമാക്കി മലയാളത്തിലെ നാല് പ്രധാനപ്പെട്ട നാല് സന്ധികളെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ലോപസന്ധി, ആഗമസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി എന്നുള്ളതാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നിയമങ്ങൾ പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ, നിയമങ്ങളൊന്നും ചോദിക്കാറില്ല. എങ്കിലും അത് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതും അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു എന്ന് മാത്രമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നമ്മുടെ പരീക്ഷയ്ക്ക് ഈ ചേർത്തെഴുതുക പിരിച്ചെഴുതുക സന്ധി അടിസ്ഥാനമാക്കി ചോദിക്കുമ്പോൾ മലയാളത്തിലെ സന്ധി കൂടാതെ സംസ്കൃത സന്ധി കൂടി ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ സംസ്കൃത സന്ധിയിലെ നിയമങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് പിരിച്ചെഴുതുക ചേർത്തെഴുതുക എന്നൊരു വിഭാഗം ഒരു ക്ലാസ്സും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ക്ലാസ്സുകൾക്കും അതിൻ്റെ വിശദീകരണങ്ങളുമായി വിശദീകരണങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.
ചെയ്താണ്, ഞാൻ ചെയ്തു, പക്ഷേ ഇതുകൊണ്ട്.